ഹലോ, ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓണെന്ന് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കുറച്ച് കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുമത്തിയും ഈ കപ്പയും വെച്ചിട്ട് നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ. എൻ്റെ ഫേവറേറ്റാണ് മത്തി വിരകിയത്. വീട്ടിലെപ്പോൾ മത്തി ഉണ്ടാക്കിയാലും ഞാൻ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ് മത്തി വിരകിയത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇത് മത്തി വിരകി എന്നൊക്കെ പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റ് ടൈം ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. ടേസ്റ്റ് കിഡ്ലോസ്കിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് മത്തി ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഈ കപ്പ എടുത്ത് കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി കുക്കറിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെക്കാം. ഇതായി കാണുന്ന പോലെ ചെറിയ ചെറിയ പീസാക്കി നമ്മൾ കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും ചേർത്ത് വെക്കുന്നു. കൂടെ അതിൻ്റെ കൂടെ തന്നെ മത്തി വേകാൻ ആവശ്യമായിട്ടുള്ള കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു തക്കാളി, ഒരു സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇവിടെ ഞാൻ എടുത്ത് രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയാണ് എന്നിവ ചേർത്ത് പുളിവെള്ളമാണ് ചേർക്കുന്നത്. പുളിവെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് ഏറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കിടന്നത് തിളയ്ക്കട്ടെ. അത് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മത്തി ആഡ് ചെയ്യണം. അത് തിളയ്ക്കുമ്പോഴത്തേക്കും ഞാനിവിടെ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം എന്നിവ നന്നായിട്ട് ചതയ്ക്കാൻ കൊണ്ടുപോവുകയാണ്. ഇതവിടെ കറി തിളച്ചിട്ടുണ്ട്. കറി തിളച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കിയ മത്തി എടുത്തിടുക. കൂടെ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. എനിക്ക് നേരത്തെ കറി കലക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടതാണ്, എനിക്ക് ചേർക്കാൻ മറന്നു, ഞാനിപ്പം ചേർത്തിട്ടുണ്ട്. മഞ്ഞ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ഉപ്പ് ഇപ്പം ചേർക്കണം, എന്നാലേ മീനിലൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ. ചേർത്ത് തിളയ്ക്കാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് അവിടെ മീൻ തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ച് വരുമ്പോൾ നന്നായിട്ട് മീൻ തിളച്ച് പാകമായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലോട്ട് ഈ മീൻ കറി അങ്ങോട്ടേക്ക് ചേർക്കുക.
ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. മീനൊക്കെ പൊടിഞ്ഞു പോകത്തക്ക രീതിയിൽ നന്നായിട്ട് കപ്പയും ഒക്കെ നന്നായിട്ട് ഉടഞ്ഞ് ആ കറിയുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് റെഡിയാക്കുക. ഈ സമയത്താണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, സോറി വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം എന്നിവ ചേർത്ത് നന്നായിട്ട് പിന്നെ അതിൽ കിടന്ന ആ വെളുത്തുള്ളിയുടെയും ചെറിയുള്ളിയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ഫ്ലേവർ അതിലോട് ചേർന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, കപ്പയല്ലേ. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കൂടെ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോയെന്ന് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറവായതുകൊണ്ട്. നമ്മുടെ മത്തി വിരകിയത് റെഡി ആയിട്ടുണ്ടാണ്. സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയാണ് ഇത് ബെസ്റ്റ്. അതായത് അരിപ്പുട്ടിൻ്റെ കൂടെയൊക്കെയാണ് ബെസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്.